സി.പി.എമ്മിന്റെ 10 വർഷത്തെ ഭരണം മലപ്പുറത്ത് പ്രതിപക്ഷം പോലും ഇല്ലാതാക്കിയെന്ന് ബിജെപി പാലക്കാട് മേഖലാ സെക്രട്ടറി കെ.കെ.സുരേന്ദ്രൻ പറഞ്ഞു. മലപ്പുറത്ത് പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിപിഎം ജില്ലയിൽ നടപ്പിലാക്കിയത് മാർക്സിസമല്ല, മതതീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയുമാണ് ചെയ്തിരുന്നത്. എല്ലാ വിഭാഗം മതതീവ്രവാദികളെയും കൂട്ടുപിടിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കിയ സിപിഎമ്മിന് അതേ മതതീവ്രവാദികൾ മുഴുവൻ യുഡിഎഫിന് പിന്തുണച്ച് സിപിഎം ജില്ലയിൽ ഇല്ലാതായിരിക്കുകയാണ്. സിപിഎമ്മിന്റെ ജില്ലാ ഘടകത്തെ പിരിച്ചുവിട്ട് തെറ്റ് ഏറ്റുപറഞ്ഞ് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും കെ.കെ.സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗിന് മുസ്ലിം സമുദായത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് പോലെ വെള്ളാപ്പള്ളിക്ക് ഉന്നയിക്കാൻ പാടില്ലെന്നത് ഫാസിസ്റ്റ് നിലപാടാണ്. തങ്ങളുടെ പ്രശ്നം മതമാണെന്നും ഇസ്ലാമിന് വേണ്ടിയാണ് അടുത്ത ഭരണമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ ഒരക്ഷരം ഉരിയാടാത്തവർ വെള്ളാപ്പള്ളിയെ ആക്രമിക്കാൻ വന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്നും കെ.കെ.സുരേന്ദ്രൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബിജെപി മലപ്പുറം സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യവും പങ്കെടുത്തു.
കഴിഞ്ഞ 10 വർഷത്തെ എൽഡിഎഫിന്റെ ഭരണം ഈ ജില്ലയിൽ പ്രതിപക്ഷം പോലും ഇല്ലാതാക്കി മാറ്റിയിരിക്കുകയാണ്. സിപിഎമ്മിന്റെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിന്റെ നേട്ടങ്ങളിൽ ഒന്നായി വേണമെങ്കിൽ ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. സിപിഎം കഴിഞ്ഞ 10 വർഷമായി മലപ്പുറം ജില്ലയിലെ മാർക്സിസമല്ല നടപ്പാക്കിക്കൊണ്ടിരുന്നത്, മാർക്സിസ്റ്റ് ആശയമല്ല, മതതീവ്രവാദ ആശയമായിരുന്നു സിപിഎം നടപ്പാക്കിയിരുന്നത്. ആ മതതീവ്രവാദ ആശയം നടപ്പാക്കിയതിന്റെ പേരിലാണ് 2020-ൽ ഇവിടെ സിപിഎമ്മിന് അല്പം നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. 2021-ൽ സിപിഎമ്മിന് ചില നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ലഭ്യമായി. എന്നാൽ അതേ മതതീവ്രവാദം യുഡിഎഫ് ഏറ്റെടുത്തുകൊണ്ട് സിപിഎമ്മിനെ എന്താണ് സിപിഎം സ്വീകരിച്ച നിലപാട്, അതേ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സിപിഎമ്മിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ജില്ലയിൽ പ്രതിപക്ഷമില്ല ഇപ്പൊ. അതുകൊണ്ട് സിപിഎമ്മിന്റെ ജില്ലാ ഘടകത്തെ പിരിച്ചുവിട്ട് സിപിഎം നേതൃത്വം തങ്ങൾ സ്വീകരിച്ച നിലപാട് തെറ്റായിരുന്നു എന്ന് പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാക്കണം.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.